അമ്മ ആർക്കു വേണ്ടിയാണ് ഇപ്പോൾ കണ്ണീരൊഴുക്കുന്നത്? കുരുക്ഷേത്രഭൂമിയിലെ കഴിഞ്ഞ പതിനേഴ് യുദ്ധപ്പകലുകൾ പാണ്ഡവരുടെ വിജയത്തിലേക്കുള്ള പതിനേഴ് പടിക്കെട്ടുകളായിരുന്നു. നാളെ പുലർന്ന് നടക്കാനിരിക്കുന്ന യുദ്ധത്തിൽ ധർമ്മവിജയത്തിന്റെ പതിനെട്ട് സോപാനങ്ങൾക്കും മീതെ പാണ്ഡവരുടെ നിസ്തർക്കമായ ജയത്തിന്റെ സിംഹാസനം ഭഗവാൻ ഉറപ്പിച്ചു നൽകും. ധർമ്മത്തെക്കുറിച്ച് ആരൊക്കെയാണോ ആദ്യം പറഞ്ഞു തുടങ്ങിയത്, അവർക്ക് നന്മയുണ്ടാകുന്നൊരു ധർമ്മം നാളെ വിജയിക്കും. കുന്തി മഹാറാണിയുടെ ജീവനോടെ ബാക്കിയാകുന്ന അഞ്ചു മക്കൾ ആ ധർമ്മധ്വജം കയ്യിലേന്തും. ജീവനുള്ള അഞ്ചു മക്കൾ. ആര്യാവർത്തം അവരെ വിശ്വവിജയികളെന്ന് വാഴ്ത്തും. അതുപോലെ അതിനുള്ള ഒരേ ഒരു തടസ്സം ഇന്നത്തോടെ ഇല്ലാതായി. ആരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയായിരുന്നുവോ ഈ യുദ്ധം, അവരിന്ന് വധിക്കപ്പെട്ടുവല്ലോ. കർണൻ. ആമീൻ കുന്നുകളുടെ കന്യാഭൂമിയിൽ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല കർണന്റെ ചിത. ഒരിക്കലും കെട്ടടങ്ങാത്ത അപമാനത്തിന്റെ അഗ്നി അവന്റെ നെഞ്ചിൽ ഇനിയും ബാക്കിയുള്ളതിനാലാവണം മഴ തോറ്റുപോയത്. നിരായുധനായ കർണന് നേരെ ആയുധം തൊടുക്കാൻ പരസ്യമായി ആഹ്വാനം നൽകിയ ഭഗവാൻ തന്നെയാണ് കന്യാഭൂമിയിൽ അവന് രഹസ്യമായി ചിതയൊരുക്കിയതും സംസ്കരിച്ചതും. ധർമ്മം അത് ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. പകലിൽ കൈവെള്ളയിൽ ഉയർത്തിക്കാണിച്ച് പാതിരാത്രിയിൽ കത്തിച്ചു കളയുന്ന ഒന്ന്. മനുഷ്യകുലജാതർക്ക് പിടികിട്ടാത്തതായിരിക്കാം ധർമ്മത്തിന്റെ കുറുക്കുവഴികളും അതിൻ്റെ വലിയ പൊരുളുകളും. പക്ഷേ ആദ്യ പാണ്ഡവനായ കർണനെ വധിച്ചു നേടുന്നൊരു വിജയം പാണ്ഡവർക്കെങ്ങനെ ധന്യമാകും? കൂടപ്പിറപ്പിന്റെ ചോരയിൽ ഉറപ്പിക്കുന്ന ഒരു വിജയസിംഹാസനം എങ്ങനെ ശാശ്വതമാകും? അതല്ല, വരാനിരിക്കുന്നതൊരു വിജയം തന്നെയാണെങ്കിൽ ആദ്യം പറഞ്ഞതൊരു കള്ളമായിരിക്കും. കർണൻ അവൻ ആദ്യ പാണ്ഡവനായ കൗന്തേയനോ സൂര്യപുത്രനോ ആയിരിക്കില്ല. അവൻ ചമ്പാപുരിയിലെ കുതിരക്കാരൻ അധിരഥന്റെയും ഭാര്യ രാധയുടെയും മകൻ, സൂതപുത്രനായ കർണൻ, രാധേയനായ കർണൻ.
അതായിരിക്കും സത്യം. അതല്ലെങ്കിൽ ഇല്ല. കർണൻ എന്ന നാമം ധർമ്മം എന്ന പദം പോലെ എനിക്കിപ്പോൾ പിടികിട്ടാത്ത ഒന്നായി തീർന്നിരിക്കുന്നു. ഓരോ കൂടിക്കാഴ്ചയും ഒരു പിടി സംശയങ്ങൾ എന്നും അവരെൻ്റെ മനസ്സിൽ നിറച്ചിരുന്നു. ഹസ്തിനപുരിയുടെ ആയോധന കളരികൾക്കും കുതിരാലയങ്ങൾക്കും അരികിൽ വെച്ച് സൂര്യതേജസ്സുള്ള ആ സൂത യുവാവിനെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു സൂചിബാണം കണക്കെ ആദ്യമായി അവനെൻ്റെ കണ്ണിൽ തറച്ചത് ആ ദിവസമായിരുന്നു. ഹസ്തിനപുരിയിലെ സർവശ്രേഷ്ഠനായ യോദ്ധാവിനെ തിരഞ്ഞെടുക്കുന്ന വീരപരീക്ഷയുടെ വസന്ത പൗർണമി ദിനം. പാണ്ഡവരും മൂറ്റവരുമടങ്ങുന്ന ഹസ്തിനപുരിയിലെ യുവരാജാക്കന്മാരുടെ നീണ്ടു നീണ്ടുപോയ ആയോധന പ്രകടനങ്ങൾക്കൊടുവിൽ പുരജനങ്ങൾ ഒരേ സ്വരത്തിൽ വാഴ്ത്തി: അർജുനൻ വില്ലാളി വീരൻ, ഹസ്തിനപുരിയിലെ അജയനായ കൗരവ വീരൻ അർജുനൻ, അർജുനൻ മാത്രം. അത് വ്യക്തിപൂജകരായ സാധാരണ ജനങ്ങളുടെ വാഴ്ത്തലുകളായിരുന്നു. എന്നാൽ അമിത ശിഷ്യവാത്സല്യത്താൽ അന്ധനായ ഗുരു ദ്രോണരും ആവർത്തിച്ചു, ഹസ്തിനപുരിയിലെ ശ്രേഷ്ഠ യോദ്ധാവ് അർജുനൻ മാത്രം.
കുരുവംശത്തിന്റെ ശിരോമകുടമായ ഭീഷ്മപിതാമഹൻ, ഹസ്തിനപുരിയുടെ അധീശനായ ധൃതരാഷ്ട്ര മഹാരാജാവും കൃപാചാര്യരും അഷ്ടമന്ത്രിസഭയിലെ മന്ത്രി പ്രമുഖരും രാജമാതാ കുന്തി മഹാറാണിയും പുരജനങ്ങളും വരെ കാഴ്ചക്കാരായി നടന്ന ഈ വീരപരീക്ഷയിലെ വിജയി ആരാണെന്ന് ഈ വീരന്മാരെ വിദ്യ അഭ്യസിപ്പിച്ച ഗുരുനാഥൻ എന്ന രീതിയിൽ ഏറെ ധന്യതയോടെ നാം അറിയിക്കുകയാണ്. അശ്വാരോഹണത്തിൽ നകുലൻ കഴിവ് തെളിയിക്കുകയുണ്ടായി. ചക്രക്കളരിയിൽ സഹദേവൻ, വാൽപ്പയറ്റിൽ വലിയ മികവ് നടത്താൻ പാണ്ഡവ ജ്യേഷ്ഠനായ ധർമ്മജന് കഴിഞ്ഞു. ഗതായുദ്ധത്തിൽ സുയോധനകുമാരനൊട്ടും മോശമായില്ല. ദന്തയുദ്ധത്തിൽ ഭീമന്റെ പ്രകടനം കണ്ട് നാം പോലും അതിശയിക്കുകയുണ്ടായി. പക്ഷേ ഇവ എല്ലാത്തിലും ഒരുപോലെ മികവ് പുലർത്തുകയും ധനുർവിദ്യയിൽ മറ്റാർക്കും സാധ്യമാവാതെ പോയ ലക്ഷ്യഭേദനം എന്ന പരീക്ഷയിൽ വിജയിക്കുകയും ചെയ്തത് ഈ അർജുനകുമാരൻ മാത്രമാണ്.
അർജുനൻ വില്ലാളി വീരൻ, അർജുനൻ ശ്രേഷ്ഠ വീരൻ.
അതെ, നമുക്കെല്ലാം അറിയാം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നിങ്ങൾ ഒരായിരം വട്ടം സമ്മതിച്ച ആ കാര്യം ഔപചാരികമായിട്ടൊന്ന് അറിയിക്കാൻ നമുക്ക് അവസരം തരൂ. നാം ഒന്ന് പറയട്ടെ.
നിർത്തു നിർത്തു, ദ്രോണാചാര്യർ പറയട്ടെ.
ലക്ഷ്യഭേദനം ഒരു വില്ലാളിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ക്ലേശകരമാണെന്ന് നിങ്ങൾ കണ്ടതാണ്. കണ്ണുകൾ കറുത്ത ശീലയാൽ മൂടിക്കെട്ടി അന്ധത വരിച്ച വില്ലാളി പുറകിൽ കെട്ടിയിട്ട മൃഗത്തിന്റെ ശബ്ദം കേട്ട് ലക്ഷ്യം തെറ്റാതെ ശരമയച്ച് ആ മൃഗത്തിന്റെ വായ ചേർത്ത് ബന്ധിക്കണം. പലരും ശ്രമിച്ച് പരാജയപ്പെട്ട് നിങ്ങൾ കണ്ടതാണ്. പുറകിൽ കുരച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്ന ശ്വാനന്റെ വായിലെന്നല്ല, വാലിൽ പോലും പലരുടെയും ശരങ്ങൾ സ്പർശിച്ചില്ല. യുവരാജാവായ ദുര്യോധനൻ അയച്ച ശരത്തിൽ നിന്നും ഭാഗ്യം കൊണ്ടാണ് മൃഗത്തെ പിടിച്ചിരുന്ന പണം ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത്. അത് സുയോധനകുമാരന്റെ കുറ്റമല്ല. ലക്ഷ്യഭേദം ഒരു വില്ലാളി വീരന് മാത്രം സാധ്യമാവുന്ന ഒന്നാണ്. അതാണ് നമ്മൾ തെളിഞ്ഞിരിക്കുന്നത്. ഏയ്, ആ ശ്വാനന്റെ വായിൽ തറച്ചിരിക്കുന്ന അർജുനകുമാരന്റെ ശരമൂരി കളഞ്ഞേക്കൂ. പാവം, ഒന്ന് ഉറക്ക കരഞ്ഞ് വേദന മാറ്റിക്കോട്ടെ. മനസ്സിലാക്കിക്കൊള്ളൂ, പുരജനങ്ങൾ എന്നും കരുത്തനോടൊപ്പമായിരിക്കും. അവർക്ക് വേണ്ടി സ്തുതി പാടും, പട്ടിയെ പോലെ കുരയ്ക്കും, മോങ്ങും. അതുകൊണ്ടായില്ല, പുരുഷാർത്ഥം സിദ്ധിച്ചവന് പുരുഷാർത്ഥത്തെ അടക്കി നിർത്താനും കഴിയണം. നിർത്ത. ഈ മത്സര പരീക്ഷ അവസാനിച്ചു എന്ന് അറിയിക്കുന്നതിന് മുമ്പ് നാം ആ ധന്യമായ ചടങ്ങ് നിർവഹിക്കട്ടെ. ഈ മത്സര പരീക്ഷയിൽ ഇന്നത്തെ വിജയി ഭാരതവർഷം എക്കാലവും അഭിമാനത്തോടു കൂടി ഓർക്കാനിടയുള്ള വിജയൻ വില്ലാളി വീരൻ ഈ അർജുനാണെന്ന് നാം അറിയിക്കുന്നു. വിജയിയായ നമ്മുടെ പ്രിയ ശിഷ്യനെ നാം അഭിമാനത്തോടു കൂടി ഈ ഹാരമണിയിക്കുന്നു.